നമസ്കാരം. ജി സുധാകരൻ ഒരു നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം വളരെ നിശ്ചിതനായ കാർക്കശ്യമുള്ള ഒരു സി പി എം പ്രവർത്തകനാണ്. സി പി എം പ്രവർത്തകൻ മാത്രമല്ല, സി പി എം നേതാവാണ്, മുൻ മന്ത്രിയാണ്, അവിടെ മുൻ എം എൽ എ ആണ്. അങ്ങനെ നിരവധി വിശേഷണങ്ങൾ, പാർട്ടി ആ, ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ നിരവധി വിശേഷണങ്ങൾ അദ്ദേഹത്തിന് നമുക്ക് ചാർത്തി കൊടുക്കുവാനുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു കഴിഞ്ഞ കുറേ കാലങ്ങളായി ജി സുധാകരൻ എന്ന സി പി എം നേതാവ് പാർട്ടിക്ക് അനഭിമതനായി തീർന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം പലപ്പോഴും വെട്ടിത്തുറന്നുള്ള രീതികൾ, വെട്ടിത്തുറന്നുള്ള സംസാര രീതികൾ, അതിനെ ഉം, പ്രായോഗിക രാഷ്ട്രീയ വക്താക്കൾ വിളിക്കുന്നത് കാലുവാരിത്തരം എന്നൊക്കെയാണ് അദ്ദേഹത്തെ, ജി സുധാകരൻ്റെ ഇത്തരം പ്രവർത്തികളെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നതിൽ ചില ന്യായങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ വളരെ കാർക്കശ്യമുള്ള ഈ ഒരു നേതാവായതുകൊണ്ട് തന്നെ ആവാം ഈ പാർട്ടിയിൽ അദ്ദേഹം ഈ രീതിയിൽ അനഭിമതനായി തീരാനുള്ള കാര്യം. കാര്യം അദ്ദേഹം ഒരിക്കൽ പോലും ഒരു പ്രായോഗിക രാഷ്ട്രീയ പ്രവർത്തനത്തെ അദ്ദേഹം പ്രൊമോട്ട് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിൻ്റെ ഫലമായി അദ്ദേഹത്തെ പലപ്പോഴായി പാർട്ടിയിൽ നിന്ന്, മുഖ്യധാര ധാരയിൽ നിന്ന് അദ്ദേഹത്തെ പലപ്പോഴും അകറ്റി നിർത്തുന്ന ഒരു സമീപനം പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് അമ്പലപ്പുഴ സീറ്റിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാതിരുന്നതും ഈ അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് മറ്റൊരാളെ അവിടെ മത്സരിപ്പിക്കുകയും നമുക്ക് കഴിഞ്ഞ ആ, തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. അതിനെ തുടർന്ന് പിന്നീട് അവിടെ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയത്ത് ആ, ജി സുധാകരൻ എന്ന രാഷ്ട്രീയ നേതാവ്, സി പി എം പ്രവർത്തകൻ ഈ തിരഞ്ഞെടുപ്പ് പ്ര- പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി നടന്നു എന്നും പാർട്ടി ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു. ശരിക്കും അദ്ദേഹം ആ ഒരു പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം നിഷ്കാസിതനാകുന്നു. തുടർന്ന് എം എൽ എ ആയി, മന്ത്രിയായി, അവിടെ നിന്നെല്ലാം പിന്നീട് നിഷ്കാസനായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹത്തെ പിന്നീട് ചില പാർട്ടി പരിപാടികളിലോ അതുമല്ലെങ്കിൽ ചില പൊതുപരിപാടികളിൽ മാത്രമായി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഒതുങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. അടുത്ത സമയത്ത് കുറച്ചു നാളിന് മുൻപ് അദ്ദേഹം ഒരു ആ, പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ ഈ നേരത്തെ കാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ അല്ല എന്നാണ് ഇപ്പോൾ ഒരു ആ, വിമർശനം അദ്ദേഹം ഉന്നയിച്ചത്. അതിന് കാരണം പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നുപോയി, പാർട്ടിക്ക് അകത്ത് മാത്രമല്ല പാർട്ടിക്ക് പുറത്തും നമ്മൾ ആ, ശ്രദ്ധാലുക്കളായിരിക്കണം. ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പാർട്ടിക്ക് പുറത്തായിരിക്കണം കൂടുതൽ സമയം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, അത്തരം ആളുകളോട് ഇടപഴകുന്നതിന് വേണ്ടിയിട്ടാവണം. അതൊക്കെ പാർട്ടിയുടെ പണ്ട് കാലത്തുണ്ടായിരുന്ന ചില രീതികൾ തന്നെയായിരുന്നു എന്ന് ജി സുധാകരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം ഒരിക്കൽ പോലും പാർട്ടിക്കുള്ളിൽ നിന്നുള്ള അല്ലെങ്കിൽ പാർട്ടിക്കാരുടെ വോട്ടുകൾ കൊണ്ട് മാത്രമല്ല ഒരു പ്രവർത്തകൻ ഒരു നേതൃസ്ഥാനത്തേക്കോ അതുമല്ലെങ്കിൽ എം എൽ എ സ്ഥാനത്തേക്കോ അതൊന്നും വേണ്ട, ഒരു ജനപ്രതിനിധിയായി ഒരു മെമ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുന്നതിന് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പൊതുജനങ്ങളുടെ വോട്ടുകളാണ്. അപ്പോൾ പൊതുജനങ്ങൾക്കിടയിലും ഒരു സ- സമ്മതനായ ഒരു വ്യക്തിത്വത്തിനുടമയായിരിക്കണം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ, അതും സി പി എം പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കണ്ണൂരിലൊക്കെ അത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടാകും, അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ചിലപ്പോൾ ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടാകും. പക്ഷേ ബാക്കി ഇങ്ങോട്ടേക്കുള്ള ഭാഗങ്ങളിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് മാത്രമല്ല പാർട്ടിക്ക് പുറത്തു നിന്നുള്ള വോട്ടുകൾ കിട്ടുന്നതുകൊണ്ട് അവർ വളരെ നീറ്റായി ജീവിക്കണം എന്ന്, നീറ്റായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ജി സുധാകരൻ പറഞ്ഞു വയ്ക്കുന്നത്. പല കാര്യങ്ങളും കൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഇത്. കാര്യം പ്രായോഗിക രാഷ്ട്രീയം നിലവിൽ വന്നതോടുകൂടി സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിക്കുണ്ടായത് വലിയ മൂല്യശോഷണമാണ്. ജനങ്ങളോട് ഇടപഴകാൻ കഴിയാത്തൊരവസ്ഥ, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്തൊരവസ്ഥ. അങ്ങിങ്ങ് പ്രാദേശിക നേതൃത്വങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ കാണുന്ന ഒന്ന് രണ്ട് ഡി വൈ എഫ് ഐ പ്രവർത്തകർ ഹൃദയപൂർവ്വം പോലുള്ള പദ്ധതികളുമായി അല്ലെങ്കിൽ അത്തരം ജനസഹായ പ്രവർത്തനങ്ങളുമായി സന്നദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നവർ മാത്രമാണ് കുറച്ചെങ്കിലും ജനങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം വിമർശനങ്ങൾക്കുള്ളിൽ നിൽക്കുന്ന ആൾക്കാരാണ്. പൊതുജനത്തിൻ്റെ വിമർശനം, അഴിമതിയുണ്ട്. ഇപ്പം ഈ നമ്മൾ പറയുന്ന പോലെ കരുവന്നൂർ തട്ടിപ്പ് പോലുള്ള സൊസൈറ്റി സഹകരണ സംഘത്തിൽ തട്ടിപ്പുകൾ നടത്തുന്നവരുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമ്മളിപ്പോൾ പാർട്ടിയെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്ക് പുറത്ത്, അതായത് ഈ പാർട്ടി എന്ന് പറയുന്ന ചട്ടക്കൂടിന് വെളിയിലേക്ക് അനുഭാവികളല്ലാത്തവർക്ക്, അതായത് നിഷ്പക്ഷമതികൾ എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്കിടയിൽ സി പി എം പ്രവർത്തകരുടെ ഒരു മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്കാർക്കും മറക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ വിസ്മരിക്കാൻ കഴിയുന്ന, തള്ളിക്കളയാൻ കഴിയുന്ന ഒരു കാര്യമായി തോന്നുന്നില്ല എന്നുള്ളതാണ്. അത് എല്ലാ പ്രാദേശിക ഘടകങ്ങളിലും ജില്ലാ ഘടകങ്ങളിലും എല്ലാം നമ്മൾ ഇത്തരത്തിലുള്ള ഈ ഒരു സമീപനം നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. അപ്പോൾ ആ ജി സുധാകരൻ പറഞ്ഞിരിക്കുന്ന ഈ ഒരു വാക്കുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള ചില വെളിപാടുകൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ കാരണമാണ് പലപ്പോഴും പാർട്ടിക്ക് പുള്ളിയെ വേണ്ടതായി തീർന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഈ ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു നിരീക്ഷണം കൂടി അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ കൂടി അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഇതാണ്: കായംകുളത്ത് രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് കാലുവാരി എന്നാണ് പറയുന്നത്. അത് സി പി എം പ്രവർത്തകർ തന്നെ കാലുവാരുകയായിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് നേരത്തെ ചെത്തുതൊഴിലാളി സംഘത്തിലും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തുമൊക്കെ ഇരുന്നിട്ടുള്ള ഒരു കെ കെ ചെല്ലപ്പൻ എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ, സി പി എം നേതാവിൻ്റെ, അദ്ദേഹം യശശരീരനാണ്, അദ്ദേഹം മരിച്ചുപോയി. ആ നേതാവിൻ്റെ പ്രവർത്തന ഫലമായി മുന്നൂറ് വോട്ടുകൾ നമ്മുടെ കായംകുളം നിയോജക മണ്ഡലത്തിൻ്റെ പല പഞ്ചായത്തുകളിൽ നിന്നുമായി ചോർന്നു എന്നാണ് ജി സുധാകരൻ ഇപ്പോൾ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തൽ. കാലുവാരൽ ഒരു കലയായി കൊണ്ട് നടക്കുന്നവരാണ് ഇവർ എന്നുകൂടി അതിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാര്യം രണ്ടായിരത്തി ഒന്ന് തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചുവെങ്കിൽ പോലും മുന്നൂറ് വോട്ടുകളുടെ ഒരു ഒരു ശോഷണം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു നിയോജക മണ്ഡലത്തിൽ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. അതിൽ കാലുവാരൽ നടന്നിട്ടുണ്ട്. ശരിയാണ്, നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിയുമ്പോൾ പാർട്ടി എല്ലാ കാലത്തും എല്ലാവരുടെയും കാലുവാരിയിട്ടുണ്ട് എന്നുള്ള കാര്യവും നമുക്ക് ഈ അവസരത്തിൽ ഓർത്തെടുക്കേണ്ട കാര്യം തന്നെയാണ്.
മറ്റൊരു കാര്യം കൂടി അദ്ദേഹം കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നത്, നമ്മുടെ ഇന്ത്യയിൽ പന്ത്രണ്ട് ശതമാനമായിരുന്ന സി പി എമ്മിൻ്റെ ഒരു പ്രാതിനിധ്യം വെറും രണ്ടര ശതമാനത്തിലേക്ക് ഒതുങ്ങുന്ന ഒരവസ്ഥയുണ്ടായി. നാൽപ്പത്തേഴ് ശതമാനം മാത്രമാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ സി പി എം എന്ന് പറയുന്ന ജനങ്ങളുള്ളത്, സി പി എം പ്രവർത്തകരായിട്ടുള്ളത്. പക്ഷേ സി പി എം ജയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കൽ പോലും ഈ സി പി എം നാൽപ്പത്തേഴ് ശതമാനം എന്ന് പറയുന്ന സി പി എമ്മിന് എന്തുകൊണ്ട് ജയിച്ചു കയറാൻ കഴിയുന്നു എന്നുള്ള ഒരു ചോദ്യം വരുമ്പോൾ സി പി എമ്മിന് പുറത്തുള്ളവരുടെ വോട്ട് തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ കാലുവാരൽ കൂടി അവിടെ നടക്കുമ്പോൾ പാർട്ടി മറ്റൊരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിയുന്നില്ല. ഇതിനെ വ്യക്തമായി വ്യക്തമായ ഭാഷയിൽ തന്നെയാണ് ജി സുധാകരൻ അടിവരയിട്ടുകൊണ്ട് പറയുന്നത്. മുന്നൂറിലധികം വോട്ടുകൾക്ക് അദ്ദേഹത്തിന് അവിടെ കാലുവാരൽ നടന്നിട്ടുണ്ട് എന്ന് ഒരു സ്ഥാനാർത്ഥിയായിരുന്ന ഒരാൾ പറയുകയാണ്. എന്താണ് സി പി എമ്മിൻ്റെ അവസ്ഥ എന്നുള്ളത് ആലോചിക്കണം. നമ്മൾ ഒന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെ, സ്വകാര്യവൽക്കരണത്തിനെതിരെ ഈ ഈ രീതിയിലെല്ലാം നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. സി പി എം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഇതിനെല്ലാം എതിരെ പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ തന്നെയുമല്ല, യോദ്ധാവ് എന്ന പേരിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ ഒരു ലഹരിക്കെതിരായ ഒരു പ്രചരണം നടത്തുന്നു. അവിടെ ആലപ്പുഴയിലുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ലോറിയിൽ വ്യാ അതായത് നിരോധിക്കപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങൾ കരുനാഗപ്പള്ളിയിൽ വെച്ച് പിടികൂടുന്നു. അപ്പം ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ സി പി എം പ്രവർത്തകർക്ക് മൂല്യശോഷണം സംഭവിച്ചിരിക്കുന്നു. പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് സി പി എം പ്രവർത്തകർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവർക്ക് പൊതുധാരയിലുള്ള ജനസമ്മതി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ബാധിക്കാൻ പോകുന്നത് വരുംകാല തെരഞ്ഞെടുപ്പുകളെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചു വർഷത്തിന് മുൻപ് സംഭവിച്ചത് എന്തായിരുന്നു? ഇവിടെ നിന്ന് ആകെ എ എം ആരിഫ് എന്ന് പറയുന്ന ഒരു എം പി അല്ലാതെ ബാക്കി പത്തൊൻപത് സീറ്റുകളിൽ നിന്നും വിജയിച്ചു കയറിയത് കോൺഗ്രസ് പ്രതിനിധികളാണ്. ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നു. ഈ തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇനി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് എത്ര വോട്ട് അല്ലെങ്കിൽ എത്ര സീറ്റ് കേരളത്തിൽ നിന്ന് കിട്ടും എന്നതിനെക്കുറിച്ച് ആലോചിക്കുക. നമ്മൾ പാർട്ടി പലപ്പോഴും പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകുന്നുണ്ട്. നമ്മൾ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ പാർട്ടിയിൽ അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയിൽ നിന്ന് എത്ര സ്ത്രീ പ്രാതിനിധ്യമുണ്ട്? കാലാകാലങ്ങളായി സി പി എം ഭരിച്ചിട്ടുണ്ട്. എത്ര തവണ ഒരു വനിതാ മുഖ്യമന്ത്രിയെ നമുക്ക് ലഭിച്ചിട്ടുണ്ട് സി പി എമ്മിൽ നിന്ന്? വനിതാ പ്രാതിനിധ്യത്തെക്കുറിച്ച് വലിയ വായിൽ ഗീർവാണം വിടുന്ന ആളുകളാണ് സി പി എം. എത്ര വനിതാ പ്രതിനിധികൾ നമ്മുടെ മുഖ്യമന്ത്രിയായി ഇവിടെ അവരോധിക്കപ്പെട്ടിട്ടുണ്ട്? ഇതെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ എവിടെയാണ് സി പി എം ഈ പറയുന്ന മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്? പുരോഗമനപരമായ പുരോഗമന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് സി പി എം എന്താണ് ചെയ്തിട്ടുള്ളത് ഇവിടെ? അവിടെയും ഇവിടെയും നടന്ന ഒന്ന് രണ്ട് സമരങ്ങളല്ലാതെ എന്ത് പുരോഗമനമാണ് നമ്മൾ പ്രസംഗിക്കുന്നതിനപ്പുറത്തേക്ക് സി പി എം ഇവിടെ നടത്തിയിട്ടുള്ളത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതെല്ലാം വെറുതെ നമ്മൾ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ചില മൂടുപടങ്ങൾ മാത്രമാണ്, ഇടതുപക്ഷത്തിന്റെ മുഖംമൂടികൾ മാത്രമാണ് പലതും. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, മറ്റു തന്നെ എതിർക്കുന്നവരെ ആഞ്ഞടിക്കുന്നതല്ല വിപ്ലവം, വിപ്ലവത്തിന് അതല്ല അർത്ഥം എന്ന് അദ്ദേഹം ജി സുധാകരൻ തന്നെ പറയുന്നുണ്ട്. എതിരെ വരുന്നവർക്ക് അടികൊടുക്കുന്നതല്ല, അവർ അവരെയും കൂടി നമുക്കൊപ്പം നിർത്താൻ കഴിയുന്നതാണ് ഈ പറയുന്ന സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മുഖമുദ്രയായിരിക്കേണ്ടത്.
എന്തുകൊണ്ട് നമ്മൾ ജാതീയ വർഗീയ പ്രീണനങ്ങൾ നടത്തുന്നു? സി പി എം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സി പി എം എന്തുകൊണ്ട് വർഗീയ പ്രീണനങ്ങൾ നടത്തുന്നു? പണ്ട് കാലത്ത് വർഗീയ പ്രീണന അല്ലെങ്കിൽ വർഗീയ ശക്തികളെ ഒപ്പം നിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഈ നാട്ടിലെ തെരഞ്ഞെടുപ്പ് പിടിച്ചത്. പല മതങ്ങളെയും നിഷ് കുറ്റം പറയുമ്പോൾ പല മതങ്ങളെയും ചേർത്ത് നിർത്തുന്നു. എവിടെയാണ് സി പി എം ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വം എന്ന് പറയുന്ന മൂല്യം? അപ്പോൾ ഈ രീതിയിലെല്ലാം നമ്മൾ നമ്മളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ സി പി എം എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ പ്രവർത്തകരെല്ലാവരും തന്നെ നം വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പല പല തരത്തിലുള്ള നമ്മുടെ സിദ്ധാന്തങ്ങളെ പോലും പ്രത്യയശാസ്ത്രങ്ങളെ പോലും മാറ്റിമറിക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലവിലിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. കേരളത്തിൽ നിന്ന് മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ പോലും ഈ രീതിയിൽ സി പി എം മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ലീഗ് സമസ്തയെ പോലുള്ളവരെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നു. ലീഗിനെ പല ഘട്ടങ്ങളിലായി പല കാര്യങ്ങളിലും റാലികൾക്കും സെമിനാറുകൾക്കും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചില വർഗീയ കക്ഷികളെ, വർഗീയ പാർട്ടികളെ അല്ലെ പല മത ചില മതങ്ങളിലുള്ളവരെ ചേർത്ത് നിർത്തുകയും ചില മതങ്ങളിലുള്ളവരെ നിഷ്കാസ അല്ലെങ്കിൽ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു അവസരവാദ രാഷ്ട്രീയത്തിലേക്ക് സി പി എം അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീ പുരോഗതിയെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്, സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ടും ഒരു സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇവിടെ നടക്കുന്നില്ല. കായംകുളം തന്നെ എം എൽ എ യു പ്രതിഭ എന്ന് പറയുന്ന നേതാവിനെ കായംകുളം എം എൽ എയെ തരം താഴ്ത്താൻ വേണ്ടി സി പാർട്ടിക്കുള്ളിൽ തന്നെ വിഘടനവാദം നടന്നിട്ടുണ്ട്. അവിടെ പല നേതാക്കന്മാരും ഉയർന്നു വരുന്നവരെ വെട്ടിവീഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഈ രീതിയിലൊക്കെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായും ജി സുധാകരൻ എന്ന് പറയുന്ന മുൻ മന്ത്രിയും മുൻ പാർട്ടി സെക്രട്ടറിയും ഒക്കെ പാർട്ടി ജില്ലാ സെക്രട്ടറിയുമായിരുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ഈ സമയത്ത് വളരെയധികം പ്രസക്തി ഉണ്ടെന്ന് തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്.